ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? ഒരു തരി പൊന്നെങ്കിലും ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളെല്ലാവരും. ഭാവിയിലേക്കുള്ള ധനത്തിന്റെ കരുതൽ നിക്ഷേപമായിട്ട് സ്വർണ്ണാഭരണങ്ങൾ പലപ്പോഴും നമ്മൾ വാങ്ങി നമ്മുടെ ഗൃഹത്തിലോ ലോക്കറിലോ ഒക്കെ സൂക്ഷിക്കാറുമുണ്ട്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വരികയാണ് എങ്കിൽ പണമായി മാറി നമ്മുടെ ആവശ്യത്തെ നിറവേറ്റാനുള്ള ആ ഒരു കഴിവ് സ്വർണത്തിന് അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട്. പണത്തിന് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ ഈ ഒരു സ്വർണം ഒന്നുകിൽ നമ്മൾ വിൽക്കും, സ്വാഭാവികമായിട്ട് പലരും വിൽക്കാറില്ല, അത് പണയത്തിലൊക്കെ വെച്ചിട്ടായിരിക്കും ആ ഒരു പണം കണ്ടെത്തുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഒന്നുകിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് ആ ഒരു സ്വർണം വിറ്റുപോകും, അല്ല എങ്കിൽ ആ ഒരു സ്വർണം പണയത്തിൽ പോകും. മറ്റു ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചിലരുടെ കൈവശമുള്ള സ്വർണം അത് കളവ് പോകാറുണ്ട്. ഇനി ചിലരുടേതാണ് എങ്കിൽ അത് കൈനഷ്ടം വന്ന് പോവാറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ വിശ്വാസപരമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് സ്വർണം വാങ്ങിയ ഉടനെ നമ്മളത് ധരിക്കാൻ പാടില്ല. ചില കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നമ്മളത് ധരിക്കുമെങ്കിൽ ഈ വിധത്തിൽ ആ ഒരു സ്വർണം വിറ്റുപോകുകയോ കൈനഷ്ടം വന്നു പോവുകയോ കളഞ്ഞു പോവുകയോ ഇല്ല. ആ ഒരു സ്വർണം എക്കാലവും നമ്മുടെ കൈകളിൽ തന്നെ ഭദ്രമായി നിലനിൽക്കുന്നതാണ്. ഒരു തരി സ്വർണമാണെങ്കിൽ പോലും നമ്മൾ ഈ വിധം ആചാരങ്ങൾ പാലിച്ച് ധരിക്കുന്നത് എങ്കിൽ കൂടുതൽ സ്വർണത്തെ അത് നമ്മിലേക്ക് ആകർഷിക്കുന്നതാണ്. ആ ആഭരണം എക്കാലവും ഒരു മുതൽക്കൂട്ടായി നമുക്കൊപ്പം നമ്മോടൊപ്പം ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിനായിട്ട് ചെയ്യേണ്ടുന്ന എളുതായ പരിഹാര കർമ്മങ്ങൾ എന്താണ്, അല്ലെങ്കിൽ കർമ്മങ്ങൾ എന്താണെന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ സവിസ്തരം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ എന്നെങ്കിലും നമ്മൾ ഒരു തരി സ്വർണമെങ്കിലും വാങ്ങിയാൽ ഇക്കാര്യങ്ങൾ ചെയ്ത് ധരിച്ചു കഴിഞ്ഞാൽ ആ സ്വർണ്ണാഭരണം ഒരിക്കലും നമ്മിൽ നിന്ന് കൈനഷ്ടം വന്നു പോവില്ല. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്വർണം എന്ന മഞ്ഞ ലോഹത്തിനോട് ഭ്രമം തോന്നാത്തവരായിട്ട് ആരും തന്നെ ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല. എന്നാൽ സ്വർണം വാങ്ങാൻ നിവൃത്തിയില്ലാത്ത പലരും സ്വർണത്തെ എന്തോ ഒരു ദുഷിച്ച വസ്തുവായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. ആദ്യമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, സ്വർണത്തിനോട് നമുക്കുണ്ടാകുന്ന ആ ഒരു ഭ്രമം എന്ന് പറയുന്നത് അതിൽ ലക്ഷ്മി ചൈതന്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തെ ഒരു പുച്ഛം കലർന്ന രീതിയിൽ നമ്മൾ നോക്കി കാണുകയാണ് എങ്കിൽ ഒരു തരി പോലും നമുക്ക് അത് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. സ്വർണം, വെള്ളി, പ്ലാറ്റിനം, രത്നങ്ങൾ ഇങ്ങനെ മൂല്യവത്തായിട്ടുള്ള പലതിനോടും നമുക്ക് ആ ഒരു ആകർഷണം തോന്നുന്നത് അവയ്ക്കുള്ളിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം മുന്നേ സൂചിപ്പിച്ചതുപോലെ മറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുകയോ സ്വർണത്തിൽ നമ്മുടെ പണം നിക്ഷേപിക്കുകയോ ചെയ്യുന്നത് ഒരു മോശം പ്രവൃത്തിയാണ്. കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നത് ഒരു തെറ്റായ പ്രവൃത്തിയാണ്, പ്രവണതയാണ്, അല്ലെങ്കിൽ അത് ആർഭാടമോ ദുർച്ചെലവോ ഒക്കെ ആണ് എന്നുള്ള ചിന്തയൊന്നും നമുക്ക് പാടില്ല. സ്വർണമൊക്കെ വാങ്ങാൻ നമുക്ക് കയ്യിൽ ക്യാഷ് ഉണ്ട് എങ്കിൽ ധൈര്യമായിട്ട് എത്ര വേണമെങ്കിലും വാങ്ങിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുവായതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങി ധരിക്കുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. ലക്ഷ്മി ദേവിയുടെ ചൈതന്യം നമ്മിൽ വർദ്ധിക്കുന്നതാണ്. ധരിച്ചില്ല എങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുന്നതും ഐശ്വര്യപ്രദം തന്നെയാണ്. നമ്മിലും നമ്മുടെ ഗൃഹത്തിലും ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ സാന്നിധ്യവും ഭഗവതിയുടെ അനുഗ്രഹവും കൈവരുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. പലപ്പോഴായിട്ട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് നമ്മൾ ജ്വല്ലറികളിൽ പോയിട്ട് ആ ആഭരണം വാങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് ഉടൻ തന്നെ നമ്മളത് ധരിക്കാറാണ് പതിവ്. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ജ്വല്ലറിയിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു പണം കൊടുത്ത് ആഭരണം സ്വന്തമാക്കി അപ്പോൾ തന്നെ നമ്മൾ ധരിക്കാറുണ്ട്. ഒരിക്കലും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അളവൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ആഭരണങ്ങൾ നമ്മുടെ ദേഹത്ത് അണിയുകയും ധരിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അതല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആഭരണങ്ങൾ നിങ്ങൾക്ക് സ്യൂട്ടാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇട്ട് നോക്കാം. അതല്ല ഇവിടെ പറയുന്നത്. ആഭരണം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ പണം കൊടുത്തു കഴിഞ്ഞത് വാങ്ങുമ്പോഴാണ് അത് നമ്മുടേതായിട്ട് തീരുന്നത്. അങ്ങനെ പണം കൊടുത്ത് നമ്മുടേതായി കഴിഞ്ഞാൽ അത് ധരിക്കുന്നത് അപ്പോൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ധരിക്കുകയാണ് എങ്കിൽ ആ സ്വർണ്ണാഭരണം കൂടുതൽ കാലം നമ്മിൽ നിൽക്കില്ല എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ഒരു വിശ്വാസം പറയുന്നത്. അതിന് ചില കാര്യകാരണങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ വാങ്ങിയ ഉടൻ തന്നെ അവർ സ്വർണം ധരിക്കുകയാണ് എങ്കിൽ അതൊന്നുകിൽ പണയത്തിൽ പോകാം, അല്ലെങ്കിൽ അത് വിറ്റുപോകാം, കൈനഷ്ടം വരാം, മോഷണം പോകാം. ഇങ്ങനെയൊക്കെ ആ ഒരു സ്വർണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു പോകാൻ സാധ്യത കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തന്നെയും ജ്വല്ലറികളിൽ പോയിട്ട് പല ആഭരണങ്ങളിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിയാറുണ്ടല്ലേ. ചില ആഭരണങ്ങളോട് അതിന്റെ ഡിസൈനോടൊക്കെ നമുക്ക് വലിയ ആകർഷണമായിരിക്കും. എന്നാൽ നമ്മുടെ കയ്യിൽ അത് വാങ്ങുന്നതിന് വേണ്ടത്ര ധനം ഉണ്ടാകില്ല. ഒരു പവന്റെ പൈസയും കൊണ്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ രണ്ട് പവന്റെ ഒരു ആഭരണം നമ്മൾ വാങ്ങാനിപ്പോൾ ഒരു കമ്മലോ അല്ലെങ്കിൽ ഒരു വളയോ മാലയോ വാങ്ങാനാണ് പോകുന്നത്. ഒരു പവന്റെ പൈസയെ നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷേ ഒരു ഒന്നര പവന്റെ മാലയോ വളയോ കമ്മലോ അതിനോട് അടുത്തിരിപ്പുണ്ട്. വളരെ നല്ല ഡിസൈൻ, നമുക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ക്യാഷ് തികയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ആഗ്രഹം അവിടെ ഉപേക്ഷിച്ച് നമ്മൾ വേറെ ഒന്ന് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് തിരഞ്ഞെടുത്തു. ഇതുപോലെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആഭരണവും മറ്റാരോ അമിതമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ അമിതമായിട്ട് ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ, നേടിക്കഴിഞ്ഞാൽ അതിന്മേലുള്ള അനുഭവയോഗം വളരെ കുറവായിരിക്കും. പെട്ടെന്ന് ഒന്നുകിൽ അത് കേടുവന്നു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാശം അതിന് സംഭവിക്കാം. ഇത് ഈ ആഗ്രഹിക്കുന്ന ആളുകളുടെ ആഗ്രഹം ഒരു ദൃഷ്ടിദോഷമായിട്ട്, ഒരു നെഗറ്റീവ് വൈബ്രേഷനായിട്ട് ആ വസ്തുവിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ്, നിലനിൽക്കുന്നത് കൊണ്ടാണ്. സ്വർണ്ണാഭരണത്തിലും ഇതുണ്ട്. അപ്പൊ നമുക്ക് മുന്നേ നമ്മൾ തിരഞ്ഞെടുത്ത ഈ ആഭരണം ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ ഈ ഒരു ആഗ്രഹം ഒരു നെഗറ്റീവ് വൈബ്രേഷനായിട്ട് ഈ ആഭരണത്തിന്മേൽ ഉണ്ടാകും. നമ്മൾ പണം കൊടുത്ത് ആ ഒരു ആഭരണം സ്വീകരിക്കുമ്പോൾ അതിൽ നിറഞ്ഞിരിക്കുന്ന ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷനോടൊപ്പമാണ് ആഭരണം നമ്മുടെ കൈകളിൽ എത്തുന്നത്. ഈ ഒരു ദോഷത്തെ നീക്കി, അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ നീക്കിയിട്ട് നമ്മളത് ധരിക്കുമ്പോഴാണ് അത് എക്കാലവും നമ്മിൽ നിലനിൽക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഒരു വാഹനം സ്വന്തമാക്കിയാൽ പോലും അതിലെ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനൊക്കെ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങയൊക്കെ ആദ്യമായിട്ട് അതിന്റെ ടയറിനടിയിൽ വെച്ചിട്ട് വാഹനം മുന്നോട്ടെടുക്കുന്നത്. അതുപോലെ തന്നെ അതിന് ക്ഷേത്രത്തിൽ, ഗണപതി ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ആദ്യമായിട്ട് ആ ഒരു വാഹനം കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, നമ്മളിപ്പോൾ ഒന്ന് നോക്കിപ്പോയി, നമ്മളൊന്ന് ആഗ്രഹിച്ചു പോയി, എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പരിപൂർണ പരിശുദ്ധിയോട് കൂടിയിട്ട് ഏതെങ്കിലും ഒരു വസ്തു ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുകയാണ്, നൂറ് ശതമാനം ഹൈജീനിക്കായിട്ടാണ് നമ്മളത് കൊണ്ട് കൊടുക്കുന്നത് എങ്കിൽ പോലും തിരുമേനി ആ ഒരു ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അതുമായിട്ട് പോകുന്നതിന് മുൻപ് അത് വെള്ളം കുടഞ്ഞ് ശുദ്ധമാക്കിയിട്ടേ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുള്ളൂ. ഇതിന് കാരണം നമ്മൾ എത്ര തന്നെ പരിശുദ്ധിയോട് കൂടിയിട്ട് ഏതൊരു വസ്തു ക്ഷേത്രനടയിൽ കൊണ്ട് പോയാലും അതിൽ ചില നെഗറ്റീവ് വൈബ്രേഷനുകൾ ഉണ്ടായിരിക്കും. അവയെ പുണ്യാഹം തളിച്ച് ശുദ്ധീകരിച്ച ശേഷമാണ് ഈ വസ്തുക്കളെല്ലാം ശ്രീകോവിലിനുള്ളിലേക്ക് കടത്തുന്നത്. അപ്പൊ നമുക്ക് ഉറപ്പുണ്ടല്ലോ നൂറ് ശതമാനം ഹൈജീനിക്കായിട്ടാണ് നമ്മൾ ആ ഒരു സാധനം കൊണ്ടുപോയത് എന്ന്. അതിൽ ബാഹ്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അശുദ്ധിയൊന്നും കാണാൻ സാധിക്കില്ല, ഇത്തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷനുകളെയും കാണാൻ സാധിക്കില്ല. അതുപോലെ സ്വർണത്തിലും ഇത്തരത്തിൽ ഒരു വ്യക്തിയുടെ അമിതമായ ആഗ്രഹം ഒരു നെഗറ്റീവ് വൈബ്രേഷനായിട്ട് അതിലേക്ക് ആദേശം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ ഒഴിവാക്കാതെ നമ്മളത് ധരിക്കുമെങ്കിൽ ആ ആഭരണം അധികകാലം നമ്മുടെ കൈവശം ഉണ്ടാകില്ല. ഒന്നുകിൽ അത് പണയം വെക്കേണ്ടുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് പോകും, അതും അല്ലെങ്കിൽ അത് കളഞ്ഞു പോകും, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അങ്ങനെ എന്തെങ്കിലും ഒരു ഫോൾട്ട് അതിന് സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആഭരണം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇട്ടൊക്കെ നോക്കി നമുക്കത് സ്യൂട്ടാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ പണം കൊടുത്ത് നമ്മൾ വാങ്ങിയാൽ ധരിക്കാൻ പാടില്ല, നേരെ അതിനെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരിക. ശേഷം നമ്മുടെ പൂജാമുറിയിൽ ഇപ്പൊ സന്ധ്യയ്ക്കാണെങ്കിൽ വിളക്ക് തെളിച്ചതിന് ശേഷം ഒരു പരന്ന പാത്രത്തിൽ കല്ലുപ്പ് നിറയെ എടുക്കുക. ഈ കർമ്മം ചെയ്തതിന് ശേഷം ഈ കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആര് ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗത്ത് കൊണ്ട് നിങ്ങൾക്ക് തട്ടിക്കളയാം. അല്ല എങ്കിൽ ജലത്തിൽ ലയിപ്പിച്ച് അതിനെ സിങ്ക് വഴി ഒഴുക്കി കളയുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഈ ഒരു പരന്ന പാത്രത്തിൽ കല്ലുപ്പ് എടുത്തതിന് ശേഷം ഈ ഒരു ആഭരണം ആദ്യം ജലത്തിൽ കഴുകിയതിന് ശേഷം ഒരു വെളുത്ത പേപ്പറിലോ വെള്ള തുണിയിലോ പൊതിഞ്ഞ് ആ ഒരു കല്ലുപ്പിന് മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ പൂജാമുറിയിൽ ദേവബിംബങ്ങൾക്ക് അല്ലെങ്കിൽ ചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്കൊക്കെ തെളിച്ച് ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് ഈ ഒരു ആഭരണത്തിന്മേൽ ഉഴിഞ്ഞ് ഒരു ദിവസം നമ്മൾ ആ ഒരു ദേവതകൾക്ക് മുന്നിൽ ആ ഒരു സ്വർണം സമർപ്പിച്ചിരിക്കുക. പിറ്റേന്ന് ഈ ഒരു ആഭരണത്തെ നമ്മൾ എടുത്ത ശേഷം ശുദ്ധമായ ജലത്തിൽ കഴുകി, ആ ശുദ്ധമായ ജലത്തിൽ ഒരല്പം മഞ്ഞള്, കുറച്ച് കല്ലുപ്പ് ഇത് കലർത്തി നമ്മൾ ഈ ഒരു ആഭരണം കഴുകുമെങ്കിൽ അത് ഏറ്റവും പരിശുദ്ധിയാണ്, അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇങ്ങനെ ശുദ്ധമാക്കിയതിന് ശേഷമേ ആ ഒരു ആഭരണം ധരിക്കുവാൻ പാടുള്ളൂ. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഈ ഒരു ആഭരണത്തിന്മേൽ ഉണ്ട് എങ്കിൽ അവ നീങ്ങിപ്പോകുന്നതാണ്, പരിപൂർണമായിട്ട് നീങ്ങിപ്പോകുന്നതാണ്. ഇങ്ങനെ നമ്മൾ ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ ഒഴിവാക്കി ധരിക്കുന്ന ആഭരണം ഒരു കാലവും നമ്മെ വിട്ടു പോവുകയില്ല. മാത്രമല്ല അത് കൂടുതൽ ആഭരണത്തെ നമ്മിലേക്ക് ആകർഷിച്ചു കൊണ്ടുമിരിക്കും. കൂടുതൽ ആഭരണം വാങ്ങുന്നതിനുള്ള സമ്പത്ത് നമ്മിലേക്ക് അധികരിച്ചു കൊണ്ടിരിക്കും. ഒരിക്കലും ഇത് പണയത്തിൽ പോവില്ല, പണയം വെക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല, ഇത് കളഞ്ഞു പോകില്ല. അഥവാ നമ്മുടെ കണ്ണിൽ നിന്നിട്ട് ഇത് മറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ വേഗത്തിൽ കണ്ടെടുക്കാനും സാധിക്കും. അതിന്മേൽ ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വളരെ വളരെ കൂടുതലുമായിരിക്കും. ആ ഒരു ആഭരണം ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ അതിലൂടെ ഉണ്ടാകുന്നതുമാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ആഭരണം വാങ്ങിക്കഴിഞ്ഞാൽ പണം അത് കൊടുത്ത് സ്വീകരിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പറയുന്ന കർമ്മം ചെയ്തതിന് ശേഷം മാത്രം അത് ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ ആ ആഭരണം ഒരിക്കലും നമ്മെ വിട്ടുപോകില്ല. അപ്പോൾ ഇക്കാര്യങ്ങൾ മനസ്സിൽ ശ്രദ്ധയിൽ വെക്കാം. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.